Hello, C N S Devi ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ഞാൻ ഓരോന്ന് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസെല്ലാം ഇടല്. ഇന്ന് നമുക്ക് വേറൊരു വീഡിയോ ഇടാം. ഇനി ഞാൻ എൻ്റെ മുറ്റത്തൊരു തൈത്തെങ്ങ് ഉണ്ടായിട്ടുണ്ട്. ആ തൈത്തെങ്ങ് ചെന്തെങ്ങ്, ആ ചെന്തെങ്ങിൻ്റെ മുകളിൽ ഇളനീരുണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ആ തൈത്തെങ്ങിൻ്റെ മുകളിലുള്ള ഇളനീര്. ഏ നമുക്ക് നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ ഇതേമാതിരി തൈത്തെങ്ങിൻ്റെ മുകളിൽ ഇളനീരുണ്ടാവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ല സുഖമല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാനിപ്പോൾ അതിന്നൊരു ഇളനീരിടാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇളനീര് ഇടണമെന്ന് വിചാരിച്ചാൽ ഇപ്പം നമുക്ക് ഇട്ടൂടെ? ഒരിളനീരിടണമെന്ന് വിചാരിച്ചാൽ എന്തുണ്ടോ, നമുക്ക് പെട്ടെന്ന് ഒരു ഇളനീരിടേണ്ടി വന്നുകയാണെങ്കിൽ ഇതാ കണ്ടോ, ഒരിളനീര് ഞാൻ എടുത്തു ഇട്ടു. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അസുഖം എന്തെങ്കിലും വരികയാണ്, ഒരു ഇളനീര് കുടിക്കണം കുടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടാനൊരു മാർഗ്ഗം ഉണ്ടാവില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ തൈത്തെങ്ങൊക്കെ നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇളനീര് ഇതിൽ നിന്ന് കിട്ടും. പുറത്തിപ്പോൾ പോയി നമ്മളൊരു ഇളനീര് മേടിക്കുകയാണെങ്കിൽ അമ്പത് രൂപ എഴുപത് രൂപ ആ റേഞ്ചിലൊരു ഇളനീര് കൊടുക്കണം. അപ്പോൾ ഇളനീരിട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ വെള്ളവും കുടിക്കാം, കാമ്പും തിന്നാം, അല്ലേ? നമ്മളുടെ വിശപ്പും തീരും, ദാഹവും മാറും. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് പ്രകൃതി തരുന്നൊരു നമുക്കുള്ളൊരു അനുഗ്രഹമല്ലേ ഇതൊക്കെ. പ്രകൃതി തരുന്ന കലർപ്പൊന്നുമില്ലാത്തൊരു പ്രകൃതിയുടെ ഒരു വിഭവമാണല്ലോ അത്. അപ്പോൾ കേരവൃക്ഷത്തിൻ്റെ നാട് എന്ന് തന്നെയല്ലേ നമ്മളുടെ നാടിനെ പറയുക. അപ്പോൾ എല്ലാവരും എന്താണെന്ന് ചോദിച്ചാൽ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ വെച്ചെങ്കിലും ആ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു ഇതേമാതിരി ഒരു തൈത്തെങ്ങ് മേടിച്ച് വെക്കുക. നമ്മളുടെ ആവശ്യത്തിനുള്ള ഇളനീരോ ഒക്കെ കിട്ടാൻ മക്കൾക്കൊക്കെ എന്തെങ്കിലും വയ്യായൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഒരു ഇളനീരിടണം തോന്നിയാൽ നമുക്ക് ആരുടെയും സഹായം ഇല്ലാണ്ട് എവിടെയും പോവാതെ കണ്ട് നമുക്ക് ഒരു ഇളനീരിട്ട് കഴിക്കാൻ സാധിക്കും. കൃഷിഭവനിൽ പോയി കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ചെറിയ ചെറിയ തെങ്ങിൻ തൈകളൊക്കെ കിട്ടും. അപ്പോൾ ആ തെങ്ങിൻ തൈകൾ കൊണ്ടുവന്ന് വെച്ചാൽ വീടിനൊരു ഉപദ്രവമാകാത്ത രീതിയിൽ തൈയാവുമ്പോൾ നമുക്കത് കുഴപ്പമില്ലാണ്ട് പരിപാലിച്ച് കൊണ്ടു നടക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒരു തെങ്ങിൻ തൈ മേടിച്ച് അവരവരുടെ വീടിൻ്റെ മുറ്റത്ത് വെക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഇളനീര് ഒക്കെ നമുക്ക് തന്നെ ഇട്ടിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇളനീര് കഴിക്കാം.